വയനാടിൻ്റെ ദുരന്തത്തിൻ്റെ ഓർമ്മകളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ആ ദുരന്തത്തിൻ്റെ ഭീകരമായ ദൃശ്യങ്ങൾ എല്ലാവരുടെയും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഘട്ടമാണിത്. ഇത്തരമൊരു ദുരന്തം നേരിടേണ്ടി വന്ന നമ്മുടെ നാടിന് ആ ദുരന്തം നേരിട്ടതുമായി ബന്ധപ്പെട്ടുള്ള ഒട്ടേറെ പുതുമയാർന്ന അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ആവർത്തന സ്വഭാവത്തോടെ നമുക്ക് നേരിടേണ്ടതായി വരുന്നുണ്ട്. ഇക്കാര്യത്തിൽ നല്ല രീതിയിലുള്ള ഇടപെടലാണ് നമ്മുടെ സംസ്ഥാനത്തെ police സേനയുടെ ഭാഗത്ത് നിന്നുണ്ടായത്. പോലീസിൻ്റെ വ്യത്യസ്തമായ മുഖം കഴിഞ്ഞ കുറേ കാലമായി കേരളീയ സമൂഹം പൊതുവെ കണ്ടുവരുന്ന കാര്യമാണ്. 2018 പ്രളയകാലം മുതൽക്കിങ്ങോട്ട് ആവർത്തിച്ചു വരുന്ന ദുരന്തങ്ങളിൽ ജനങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു സേനയായി പ്രവർത്തിക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടുണ്ട്. ഇക്കഴിഞ്ഞ രാജ്യം തന്നെ വല്ലാത്ത ഞെട്ടലോടെ കണ്ട wayanad ദുരന്തത്തിൽ ഒരുപാട് ഔദ്യോഗിക ഏജൻസികൾ നമ്മുടെ സംസ്ഥാനത്തെയും രാജ്യത്തെയും മികവാർന്ന ഏജൻസികൾ അവിടെ എത്തിയിരുന്നു. എല്ലാവരും മികവാർന്ന പ്രവർത്തനമാണ് നടത്തിയത്. police സേനയുടെ പ്രത്യേകത അവിടെ എത്തിയ മറ്റേതൊരു ഏജൻസിയോടും കിടപിടിക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിഞ്ഞുവെന്നുള്ളത് തന്നെയാണ്. ചിലപ്പോൾ ചില കാര്യങ്ങളിൽ മുന്നിലായിരുന്നില്ലേ എന്ന് ആരിലും സംശയം തോന്നിക്കുമാറുള്ള ഇടപെടലും പോലീസിന് നടത്താൻ കഴിഞ്ഞു. വലിയ തോതിൽ പ്രശ്നങ്ങളുദിക്കുന്ന ഒരു ദുരന്തമുഖത്ത് സ്വന്തം ജീവൻ തൃണവൽഗണിച്ചുകൊണ്ട് അപ്പുറത്തുള്ളവരെ രക്ഷിക്കുക എന്ന ദൗത്യം ഏറ്റെടുക്കുന്നതാണ് ഏറ്റവും പ്രധാന കാര്യം. ആ ദൗത്യം വിജയകരമായി എല്ലാവർക്കും അവിടെ ഏറ്റെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പ്രത്യേകത. അവിടെ ഒരു തരത്തിലുള്ള റാങ്ക് വ്യത്യാസവും ഉണ്ടായില്ല. എല്ലാവരും ആ രീതിയിൽ തന്നെയാണ് പ്രവർത്തിച്ചത്. പോലീസിൻ്റെ കാര്യം പറഞ്ഞാൽ സാധാരണ പോലീസുകാരൻ മുതൽ അവിടെ ചുമതലയുണ്ടായിരുന്ന ഉയർന്ന police ഓഫീസർ എന്ന നിലക്ക് ലോ ആൻഡ് ഓർഡറിലെ ADGP അടക്കം എല്ലാവരും ഒരേ മനസ്സോടെ ഒരേ രീതിയിൽ പ്രവർത്തിച്ചു എന്നതാണ് കാണാൻ നമുക്ക് കഴിയുക. ഇതായിരുന്നു അവിടെ പങ്കെടുത്ത എല്ലാ സേനകളുടെയും പ്രത്യേകത. അതിൽ അഭിമാനിക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനം പോലീസിന് കാഴ്ചവെക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.